السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسل الله وعلى آله وأصحابه الفائزين برضا الله. أما بعد، قال رسول الله صلى الله عليه وسلم: تحروا الصدق وإن رأيتم أن الهلكة فيه فإن فيه النجاة. رواه ابن أبي الدنيا. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുന്നു, തഹറൗ സിദ്ഖ, നിങ്ങൾ സത്യസന്ധത പാലിക്കുക, സത്യസന്ധത ജീവിതത്തിന്റെ ഭാഗമാക്കുക, എപ്പോഴും അതിന് വേണ്ടി നിലകൊള്ളുക. വഇൻ റഅയ്തും അന്നൽ ഹലകത ഫീഹി, സത്യം പറയുന്നതിലും സത്യസന്ധത പാലിക്കുന്നതിലും നിങ്ങൾക്ക് നാശം ഒരുപക്ഷെ നിങ്ങൾ കണ്ടേക്കാം. എന്നാൽ ഫഇന്ന ഫീഹിൽ നജാത്ത്, തീർച്ചയായും അതിൽ രക്ഷയുണ്ട്. സത്യത്തിൽ സത്യത്തിന് വേണ്ടി നിലകൊള്ളുമ്പോൾ അതിൽ താൽക്കാലികമായ നാശമുണ്ടായാലും ശാശ്വതമായി അതിൽ വിജയമുണ്ട് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുന്നു. വഫഖനല്ലാഹ്.